കനത്ത മഴയിൽ മണ്ണിടിഞ്ഞ് വെള്ളത്തൂവൽ പൊലീസ് സ്റ്റേഷൻ കെട്ടിടം അപകടാവസ്ഥയിൽ. പൊലീസ് സ്റ്റേഷൻ കെട്ടിടത്തോട് ചേർന്നുള്ള കൽക്കട്ട് പൂർണമായും ഇടിഞ്ഞ് താഴ്ന്നു. മഴയിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായാൽ കെട്ടിടം കൂടുതൽ അപകടാവസ്ഥയിലാകും.
കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിലാണ് വെള്ളത്തൂവൽ പൊലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന് സമീപം മണ്ണിടിച്ചിലുണ്ടായത്. കെട്ടിടത്തോട് ചേർന്ന ഭാഗത്തെ കൽക്കെട്ടിടിഞ്ഞ് വെള്ളത്തൂവൽ അനാച്ചൽ റോഡിലേക്ക് പതിക്കുകയായിരുന്നു. മണ്ണിടിച്ചിലിനെ തുടർന്ന് പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന കെട്ടിടം അപകടാവസ്ഥയിലായി. മഴ തുടരുന്ന സാഹചര്യത്തിൽ പ്രദേശത്ത് മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുകയാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തെ തുടർന്ന് ഈ പോലീസ് സ്റ്റേഷൻ്റെ രണ്ട് സൈഡുകളും പി ഡബ്ല്യു ഡി റോഡിലേക്ക് ഇടിഞ്ഞു വീഴാൻ തുടങ്ങിയതാണ്. ഓരോ വർഷവും മഴയത്ത് ഗുരുതരമായ മണ്ണിടിച്ചിലും എല്ലാം കൊണ്ട് പോലീസ് സ്റ്റേഷൻ അപകടത്തിലാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ വലിയ മഴയിൽ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ട് വശം തന്നെ ഇടിഞ്ഞ് പി ഡബ്ല്യു ഡി റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെടുകയുണ്ടായി. അടിയന്തരമായിട്ടത് മാറ്റിയാണ് ഇപ്പോൾ ഗതാഗതം തുറന്നു കൊടുക്കുന്നത്. വലിയ അപകടാവസ്ഥയിലാണ്. അടിയന്തരമായിട്ട് എത്രയും പെട്ടെന്ന് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷന് പുതിയ ബിൽഡിംഗ് പണിയുവാനുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് വലിയ തോതിൽ മണ്ണിടിഞ്ഞിരുന്നു. രണ്ടായിരത്തി നാലിൽ നിർമ്മിച്ച പോലീസ് സ്റ്റേഷൻ കെട്ടിടം പരിമിതികൾക്ക് നടുവിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിനിടെയാണ് തുടർച്ചയായുണ്ടായ മണ്ണിടിച്ചിലിൽ കെട്ടിടം അപകടാവസ്ഥയിലായത്. അടിയന്തരമായി പോലീസ് സ്റ്റേഷൻ കെട്ടിടം മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള ഇടപെടൽ വേണമെന്ന് ആവശ്യവും ഉയരുകയാണ്. ജനം, ഇടുക്കി.